അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനും ഭൗമേതര ജീവികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഖുർആനും ശാസ്ത്രവും തമ്മിൽ ഒരു വിചിന്തന ചർച്ചയ്ക്കാണ് നാം ഇവിടെ വഴിയൊരുക്കുന്നത്. ലോകത്ത് ധാരാളം ശാസ്ത്ര കണ്ടെത്തലുകൾ നടന്നിട്ടുണ്ട്. ഇതിൽ പല കാര്യങ്ങളെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചിട്ടുമുണ്ട് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ ഇന്ന് ശാസ്ത്രത്തിന്റെ അന്വേഷണം എത്തി നിൽക്കുന്നത് ഭൗമേതര ജീവികളെക്കുറിച്ചാണ്. അന്യഗ്രഹ ഗ്രഹങ്ങളിൽ ജീവനുണ്ടോ എന്നും മനുഷ്യനെ പോലെ ബുദ്ധിയും കഴിവുമുള്ള ജീവിവർഗങ്ങളുണ്ടോ എന്നുമുള്ള അന്വേഷണത്തിലാണ് സയൻസ് ഇന്ന് എത്തി നിൽക്കുന്നത്. ഇതിനെക്കുറിച്ച് കുറെ കഥകളും ലോകത്ത് പ്രചരിക്കുന്നതായി നമുക്ക് കാണാം. ഖുർആൻ അവതരിക്കുന്ന കാലത്ത് ഗ്രീക്ക് ഖഗോളശാസ്ത്രമായിരുന്നു എങ്ങുമുള്ള ജനമനസ്സുകളിൽ പ്രചരിച്ചു കൊണ്ടിരുന്നത്. കോപ്പർനിക്കസിന്റെ കാലം വരെ ഈ ഗ്രീക്ക് അതീശത്വം അഭംഗുരമായി തുടർന്നു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അവരുടെ വിശ്വാസം ആകാശമെന്നത് സുതാര്യമായ പ്ലാസ്റ്റിക് വസ്തുക്കൾ അടലങ്ങളായി അടുക്കി വെച്ചതാണെന്നും അതിൽ പ്രകാശിക്കുന്ന വസ്തുക്കൾ പതിച്ചതാണ് നക്ഷത്രങ്ങളെന്നും അക്കാലത്ത് സാർവത്രികമായി വിശ്വസിച്ചു പോന്നു. കൂടുതൽ സൂക്ഷ്മമായി പറയുകയാണെങ്കിൽ അക്കാലത്തെ ജനങ്ങളുടെ വിജ്ഞാന സങ്കല്പം നമുക്ക് ഇതേ രീതിയിൽ മനസ്സിലാക്കാം. അതായത് മണ്ണ്, പൊടിമണ്ണ്, പാറ, വെള്ളം, വായു എന്നീ വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടതാണ് ഭൂമി എന്നും അത് ഏകദേശം പരന്ന ആകൃതിയിലാണ് ഉള്ളത് എന്നും അത് ചലിക്കാത്തൊരു വസ്തുവാണ് എന്നും അത് സ്വയം ഭ്രമണം ചെയ്യുകയോ മറ്റു ഖഗോള വസ്തുവിനെ ചുറ്റുകയോ ചെയ്യുന്നില്ല എന്നും ഭൂമി പ്രപഞ്ചത്തിൽ ഒരു അതുല്യ സ്ഥാനമാണുള്ള ഭൂമിക്കുള്ളത് എന്നും അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ മറ്റെവിടെ അതുപോലൊന്ന് പ്രപഞ്ചത്തിൽ മറ്റെവിടെയും നിലനിൽക്കുന്നില്ല എന്നും ഭൂമി സ്ഥിരമായി ഒരു സ്ഥലത്ത് നിൽക്കുകയാണ് എന്നും അതേസമയം ആകാശമെല്ലാം സ്ഥിരമായി അതിനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നും വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ നൂറ് വർഷത്തിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടം. ഈ രീതിയിലുള്ള ഒരു പ്രപഞ്ച സങ്കല്പം വ്യക്തമായും മറ്റെവിടെയെങ്കിലും ജീവനുണ്ട് എന്ന സാധ്യതയെ നിരാകരിക്കുകയും ചെയ്തിരുന്നു. ജീവനുള്ള ഒരേ ഒരു ഗ്രഹമായ ഈ ഭൂമി ആകാശത്തിന് മധ്യേ തൂങ്ങി നിൽക്കുകയാണെന്നായിരുന്നു അക്കാലത്തുള്ളവരുടെ ധാരണ. ഇതിന് വിരുദ്ധമായി ഭൂമിയുടെ അതുല്യതയോ അത് സ്ഥിരമ സ്ഥിരമായി നിൽക്കുകയാണെന്നോ ഖുർആൻ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഭൂമിയെ കൂടാതെ മറ്റു ഭൂമികളുണ്ട് എന്നും വിശുദ്ധ ഖുർആൻ മനസ് മനസ്സിലാക്കി തരുന്നു. ഖുർആനിൽ അള്ളാഹു പറയുന്നു, അല്ലാഹുല്ലദീ ഖലഖ സബഅ സമാവാതി വമിനൽ അർളി മിസ്ലഹുന്ന. ഏഴ് ആകാശങ്ങളെയും അതേപോലെ ഭൂമിയെയും സൃഷ്ടിച്ചവനാണ് അള്ളാഹു എന്ന്. ഇവിടെ ഒരു കാര്യം നാം പ്രത്യേകം വിശദീകരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ വചനത്തിലെയും അതേപോലുള്ള മറ്റു വചനങ്ങളിലെയും ഏഴ് എന്ന സംഖ്യ ഒരു പ്രത്യേക സാങ്കേതിക പദമായി കണക്കാക്കേണ്ടതുണ്ട് എന്നാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. അത് അർത്ഥമാക്കുന്നത് എന്തെന്നാൽ, ഈ പ്രപഞ്ചം ആകാശങ്ങളുടെ അനേകം ഘടകങ്ങൾ ചേർന്നതാണെന്ന് ആണെന്നും ഓരോന്നും ഏഴ് വീതമുള്ള ഒരു പരിപൂർണ സംഖ്യ ഗ്രൂപ്പുകളായി വിഭജി വിഭജിച്ചിരിക്കുന്നു എന്നും ഓരോന്നിനും ചുരുങ്ങിയത് ഓരോ ഭൂമിയുണ്ട് എന്നും അതിലെ മുഴുവൻ ആകാശവും അഥവാ ക്ഷീരപഥം ആ ഭൂമിക്ക് സഹായകരമായി വർത്തിക്കുന്നു എന്നും അത്തരം ഖഗോള വ്യവസ്ഥിതികളെക്കുറിച്ച് പൊതുവെ പറയുന്ന ഖുർആൻ ഭൗമേതര ജീവികളെക്കുറിച്ച് കൂടുതൽ സവിശേഷകരമായ രീതിയിൽ പറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വസ്തുത. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, ആയാത്തി ഹലഖസ്സമാവാതി വൽ അർളി വമാ ബസ്സ ഫീഹിമാ ദാബത്തിൻ. അതായത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും അത് രണ്ടിലും അവൻ വ്യാപിപ്പിച്ച ജീവികളുടെയും, ഇവിടെ ദാബത്ത് എന്നുള്ള പദമാണ് അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത്. ജീവികളുടെയും സൃഷ്ടിപ്പ് അവന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അതായത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും അത് രണ്ടിലും അവൻ വ്യാപിപ്പിച്ച ജീവികളുടെയും സൃഷ്ടിപ്പ് അവന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് എന്ന് അള്ളാഹു വ്യക്തമാക്കുന്നു. ഇവിടെ ദാബത്ത് എന്ന് ഞാൻ പറയാൻ കാരണം, ദാബ എന്നുള്ള പദം ഭൂമിയുടെ ഉര പിന്നെ ഉപരിതലത്തിൽ ഇഴയുകയും നടക്കുകയും ചെയ്യുന്ന എല്ലാ ജീവികൾക്കുമുള്ള പേരാണ് ദാബത്ത് എന്ന് പറയുക. അതായത് നീന്തുകയോ പറക്കുകയും ചെയ്യുന്ന ജീവികൾ അതിൽ പെടുകയില്ല എന്നർത്ഥം. ഏതെങ്കിലും തരത്തിലുള്ള ആത്മീയ ജീവികളെയും ആ പദം കൊണ്ട് വിശേഷിപ്പിക്കാറില്ല. അറബിയിൽ ഒരു അരൂപിയായ പ്രേതത്തെ ഒരിക്കലും ദാബത്ത് എന്ന് പറയാറില്ല. ആ അർത്ഥത്തിൽ മലക്കുകളും ദാബത്ത് എന്ന പദത്തിന്റെ പരിധിയിൽ വരുന്നില്ല. ഈ വചനത്തിന്റെ രണ്ടാം ഭാഗത്ത് ഭൗമേതര ജീവികളുടെ സാധ്യതയെക്കുറിച്ച് പറയുക മാത്രമല്ല, അവ നിലനിൽക്കുന്നു എന്നും അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുകയും വിശുദ്ധ ഖുർആൻ ചെയ്യുകയാണ്. ആധുനിക ശാസ്ത്രീയ ഗവേഷകന്മാർക്ക് പോലും ഇന്ന് വരെ ഉറപ്പിച്ചു പറയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു അവകാശവാദമാണ് വിശുദ്ധ ഖുർആൻ മുമ്പോട്ട് വെക്കുന്നത്. ഇക്കാര്യം മാത്രമല്ല, ആ വചനം വ്യക്തമാക്കുന്നത് അത്ഭുതകരമെന്ന് പറയട്ടെ, ഈ വചനത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ ആകാശത്തും ഭൂമിയിലുമുള്ള ജീവികളെ ഒരുമിച്ച് കൂട്ടുമെന്നും വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നു, വഹുവ അലാ ജംഇഹിം ഇദാ യശാഹു ഖദീർ. അവൻ ഉദ്ദേശിക്കുമ്പോൾ അവയെ ഒരുമിച്ച് കൂട്ടുവാൻ അവൻ കഴിവുള്ളവനത്രയെന്ന്. ഇവിടെ ജംഇഹിം എന്ന് പറയുമ്പോൾ ജമാഅത്ത് എന്ന് നമ്മൾ പറയുന്നത് പോലെ ജംഇഹിം എന്ന് പറയുന്ന അറബ് പദം ഭൂമിയിലോ മറ്റെവിടെങ്കിലോ ഉള്ള ജീവികളെ ഒരുമിച്ച് ചേർക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞ പറയപ്പെട്ടിട്ടുള്ളത്. ഈ രണ്ട് കൂട്ടരുടെയും സംഗമം നടക്കുന്ന സന്ദർഭം എപ്പോഴാണെന്നോ അത് എവിടെ, ഭൂമിയിൽ വെച്ചോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ചാകുമെന്നോ വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയിട്ടില്ല. ദൈവം ഇച്ഛിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുക എന്ന കാര്യം ഇവിടെ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. ശാരീരിക കൂടിച്ചേരലിനോ ആശയവിനിമയത്തിലൂടെയുള്ള സമ്പർക്കത്തിനോ ജമാ എന്ന പദം ഉപയോഗി ഉപയോഗിക്കാറുണ്ട്. ഭാവി കാലത്ത് മാത്രമേ ഇത് എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അത്തരമൊരു സാധ്യതയെക്കുറിച്ച് പ്രവചിക്കുക എന്നത് പോലും അത്ഭുതകരമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. വിജ്ഞാനീയം കോസ്മോളജി ശാസ്ത്രമായി പിറവി കൊണ്ടിട്ടില്ലാത്ത ഒരു കാലത്താണ് വിശുദ്ധ ഖുർആൻ ഈ വെളിപാട് അവതരിപ്പിച്ചത്. ഭൗമേതര ജീവികളുടെ അസ്തിത്വത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് വളരെ മുമ്പേ അതിനെപ്പറ്റി മനനം ചെയ്യുന്ന സൈദ്ധാന്തിക ഭാവനയുടെ വേറിട്ട ഒരു കാലഘട്ടമായിരുന്നു ഈ ആധുനിക കാലത്ത് പോലും ഭൗമേതര ജീവികളെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ ശാസ്ത്ര നോവലുകളിൽ മാത്രമാണ് നാം കണ്ടെത്തുന്നത്. ബാഹ്യലോകത്ത് ഭൗമേതര ജീവികളുണ്ടോ എന്ന കാര്യത്തിൽ ശാസ്ത്രജ്ഞന്മാർ ഇതിനു മുമ്പ് വെച്ചു പുലർത്തിയിരുന്ന സന്ദേഹങ്ങൾ പൂർണ്ണമായും കഴി കൈയൊഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. ഭൗമേതര ജീവികളുടെ അസ്തിത്വത്തെ സംബന്ധിച്ച് വ്യക്തമായ തെളിവുകളൊന്നും ഇന്നേ വരെ കണ്ട കണ്ടെത്തിയിട്ടില്ല. അവർ ഇപ്പോഴും സാധ്യതയെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതും ഒരു വാസ്തവമാണ്. പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ധിഷണാശേഷിയുള്ള ജീവിയുണ്ടോ എന്ന സാധ്യതയെ പറ്റിയുള്ള അന്വേഷണത്തിൽ അഗാധമായ പ്രതിബദ്ധത പുലർത്തിയിരുന്ന ഉത്സാഹികളും പ്രഗത്ഭരുമായ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായിരുന്നു ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ആർച്ച് ബാൾഡ് റോയ്. അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം എഴുതുകയുണ്ടായി. അതായത് അദ്ദേഹം പറയുന്നു, ഭൗമേതര ജീവികളെ പറ്റിയുള്ള സമസ്യകൾ നിരവധി അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. പ്രപഞ്ചത്തിൽ എവിടെ നിന്നെങ്കിലും ഒരു ദൈക്ഷണിക കേന്ദ്രത്തിൽ നിന്നുമുള്ള സിഗ്നലുകൾ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, അത്തരം ദൈക്ഷണിക ജീവികളുമായി ആശയവിനിമയത്തിൽ ഏർപ്പെടാനും വിവരങ്ങൾ കൈമാറാനും സാധ്യതയുണ്ട്.
ശാസ്ത്രലോകം സാധ്യതയെക്കുറിച്ചാണ് പറയുന്നത്, വിശുദ്ധ ഖുർആൻ സംഭവ്യതയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രൊഫസർ റോയ്, അതായത് പ്രൊഫസർ റോയിയുടെ ഉത്സാഹം മറ്റു ശാസ്ത്രജ്ഞന്മാർ പങ്കുവെക്കുന്നില്ല. ന്യൂ ഓർലിയൻസിലെ തുല തുലാനി യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഫ്രാങ്ക് ടിപ്ലർ ഭൗമേതര ജീവികളുടെ കാര്യത്തിൽ സന്ദേഹിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടയാളായിരുന്നു. ഗണിതശാസ്ത്രത്തിന്റെ കണക്ക് കൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ സന്ദേഹം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഭൗമേതര ജീവികളെക്കുറിച്ച് പരിണാമത്തിന്റെ അവ്യസ്തതയും അന്ധവുമായ പ്രവർത്തനങ്ങളിലൂടെയായിരിക്കും പ്രപഞ്ചത്തിൽ എവിടെയോ എങ്കിലും ബുദ്ധിയുള്ള ജീവികൾ പ്രാദുർഭവിക്കുക എന്നത് വലിയ സംഖ്യകളുടെ ഗണിത നിയമങ്ങളെ പരാജയപ്പെടുത്തുന്നു എന്നാണ്. ബ്രിട്ടീഷ് ഇന്റർപ്ലാനറ്ററി സൊസൈറ്റിയുടെ മുൻ ഉപാധ്യക്ഷനായിരുന്ന ഡോക്ടർ ടോണി മാർട്ടിൻ ഇതുപോലെ സംശയം പുലർത്തുന്ന ഒരാളാണ് എന്ന് നമുക്ക് ഈ എതിർപ്പെല്ലാം ഉണ്ടായിട്ടും ഡോക്ടർ റോയിയുടെ ശാസ്ത്ര സ്വപ്നങ്ങൾ ഭാഗികമായിട്ടെങ്കിലും സാക്ഷാത്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഭൗമേതര ജീവികൾ ബുദ്ധിജീവികൾക്കായുള്ള അന്വേഷണങ്ങൾക്കായി അമേരിക്കയിലെ നാസ ഒരു ബൃഹത് ഗവേഷണത്തിന് ഗവൺമെന്റിൽ നിന്ന് അനുമതി അതേ അവർക്ക് ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തമായ പ്രൊഫസർ കാൾ സാഗർ കാൾ സാഗനെ പോലെയുള്ള ഈ സംരംഭത്തെ അവർ പിന്താങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ അത്ഭുതകരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ നടത്തിയ അവകാശവാദം ശാസ്ത്രജ്ഞന്മാർക്ക് പ്രായോഗിക യാഥാർത്ഥ്യമാവാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഒരു കാലത്ത് മനുഷ്യൻ ഭൗമേതര ജീവികളുമായി ബന്ധപ്പെടുമെന്ന് ഖുർആൻ പ്രവചിച്ചപ്പോൾ അത് ഒരു ചുവട് മുമ്പേ ഗമിക്കുകയാണ്. ഈ പ്രവചനത്തിന്റെ പൂർണ്ണമായ പുലർച്ചയുടെ സമയം സമാഗതമായിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ചക്രവാളത്തിൽ അതിൻ്റെ സൂചനകൾ ലഭ്യമാണ്. ഇത് തെളിയിക്കുന്നത് ഖുർആന്റെ പ്രവചനങ്ങൾ മനുഷ്യന്റെ ശാസ്ത്രീയ പുരോഗതിക്ക് എപ്പോഴും മുമ്പേയാണ് എന്നുള്ളതാണ്. ഓരോ കാലഘട്ടവും ഖുർആന്റെ ഓരോ വെളിപാടുകളുടെയും പുലർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് പുലർന്ന് പുലരുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആകട്ടെ അതിനു മുമ്പേയുള്ള കാലഘട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയാത്തതുമായിരുന്നു. പ്രത്യേക കാലഘട്ടത്തിലെ മനുഷ്യഭാവനയുടെ പരിധിയെ പ്രതിപാദിക്കാൻ ഉചിതമായ ഉദാഹരണമായി ഡാവിഞ്ചി ഉദാഹരി ഡാവിഞ്ചിയെ ഉദാഹരിക്കാറുണ്ട്.
അദ്ദേഹം മനുഷ്യന്റെ പറക്കാനുള്ള സാധ്യതകളെ ഭാവനയിലൂടെ സാക്ഷാത്കരിക്കുകയുണ്ടായി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ധാരണകൾ രൂപപ്പെട്ടത് അദ്ദേഹത്തിനുണ്ടായിരുന്ന പരിമിതമായ ജ്ഞാനവുമായി ബന്ധപ്പെടുത്തിയായിരുന്നു. അതായത് അഗ്നിയുടെ സഹായത്തോടെ പറക്കുന്ന ഒരു യന്ത്രത്തിന്റെ ഭാവനയെ സാക്ഷാത്കരിക്കാൻ അക്കാലത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർന്നിട്ടില്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനാൽ തന്നെ പ്രാകൃതാവസ്ഥയിലുള്ള വിമാനം സാക്ഷാത്കരിക്കുക എന്നത് ഡാവിഞ്ചിയുടെ കഴിവുകൾക്കതീതമായിരുന്നു. എത്ര തന്നെ ഭിന്നമായ വിഷയമായിരുന്നാലും ശരി, ദൈവിക ദൈവിക ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ച കാര്യങ്ങൾ ഒരു പ്രത്യേക കാലഘട്ടവുമായി ബന്ധപ്പെട്ടതല്ല. അതിൻ്റെ സാക്ഷാത്കാരത്തിന് ആകസ്മികതയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. ഖുർആൻ ഏതെങ്കിലും ഒരു പ്രവചനം തുടർന്നു വന്ന കാലഘട്ടം തെറ്റാണെന്ന് ഇന്നോളം തെളിയിക്കപ്പെട്ടിട്ടുമില്ല. അതിനാൽ തന്നെ ഭാവികാലം തീരുമാനിക്കേണ്ട അത്തരത്തിലുള്ള മറ്റു പ്രവചനങ്ങളെ പറ്റി നിറഞ്ഞ പ്രതീക്ഷയോടെ ഞങ്ങൾ നോക്കിപ്പാർക്കുകയാണ്. ഇവിടെയുള്ള ജീവികളും മറ്റേതെങ്കിലും ആകാശഗോളങ്ങളിലുള്ള ജീവികളുമായി സംഗമിക്കുക എന്നത് ഇനിയും പുലരാനിരിക്കുന്ന ഒരു പ്രവചനമാണ്. ആകാശത്തിലെ ജീവികളുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കുന്ന ഒരു മഹത്തായ സുദിനത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കുമാറ് നമുക്ക് ദീർഘായുസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.